ഉന്നതഭാവവും നിഗളവും കൊണ്ട് മനുഷ്യൻ ഓടി നടക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. തനിക്ക് തന്നെ താൻ വലുതെന്ന് കാണിപ്പാൻ പലപ്പോഴും ശ്രമിക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്താം വാക്യം പഠിക്കുമ്പോൾ, കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. അതെ, പലപ്പോഴും ദൈവസന്നിധിയിൽ താഴേണ്ടുന്നവണ്ണം താഴുവാനും സമർപ്പിക്കേണ്ടും വണ്ണം സമർപ്പിക്കുവാനും ക്ഷമിക്കേണ്ടുവണ്ണം ക്ഷമിക്കുവാനും കരുതേണ്ടുന്ന വണ്ണം കരുതുവാനും കഴിയാത്തവരായി നിഗളഭാവമുള്ള അനേകം മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്, നിഗളത്തിൽ നിഗളത്തിൽ ഓടി നടക്കുന്ന അനേകർ പിന്നത്തേതിൽ വീണു പോവുകയും അവർ നിന്ന സ്ഥലം പിന്നത്തേതിൽ കാണുവാൻ കഴിയാതെ വണ്ണം തകർന്നു പോവുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ ലോകത്തിൽ നിഗളിക്കുവാൻ നമുക്കൊന്നുമില്ല. നാം ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമാണ്. പുകഴുവാൻ നമുക്കൊന്നുമില്ല, പ്രശംസിപ്പാൻ നമുക്കൊന്നുമില്ല. കാരണം നമ്മളുടെ ജീവിതം താൽക്കാലികവും ക്ഷണികവും മാത്രമാണ്. ആയതിനാൽ ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങൾ, അതേ യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിച്ച പ്രകാരം കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവീൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തുവാനിടയായിത്തീരും. അതെ, ദൈവം വ്യക്തമായ ദൈവിക ശുശ്രൂഷ നൽകി ബിലെയാമിനെ ദൈവം ശുശ്രൂഷയ്ക്കായി ഏൽപ്പിച്ചു. ദൈവം ആലോചനയും ദൈവിക കൽപ്പനകളും പറയേണ്ട വണ്ണം പറയുവാൻ കഴിയാതെ വണ്ണം കാശ് വാങ്ങിച്ചിട്ട് താൻ ഇസ്രായേലിനെ താഴ്ത്തിക്കെട്ടുവാൻ അല്ലെങ്കിൽ അവർക്കെതിരെ പ്രവചിക്കുവാൻ തയ്യാറായി. പിന്നത്തേതിൽ തനിക്ക് വലിയ സംഘർഷങ്ങൾ നേരിടേണ്ടതായി വന്നു. ഒരു സമയത്ത് കഴുത അവനോട് സംസാരിക്കേണ്ടുന്ന സാഹചര്യം വരെ വരുവാനിടയായി തീർന്നു. അതെ, പലപ്പോഴും ദൈവമേൽപ്പിച്ച ദൗത്യങ്ങളെ മറന്ന് നാം ജീവിക്കരുത്. ദൈവം നൽകുന്ന അവസരങ്ങളെ മറന്നും നാം ജീവിക്കരുത്. കർത്താവ് വലിയവനാണ്, അവൻ്റെ മുമ്പിൽ താഴുന്നവനെ കർത്താവ് അനുഗ്രഹിപ്പാനിടയായിത്തീരും. അതുപോലെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹാഗാർ അബ്രഹാമിൻ്റെ വീട്ടിൽ താമസിക്കുവാനിടയായി തീർന്നു. ചില കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഹാഗാർ ഹൻ ഹാഗാർ വളരെ സാറായോട് വളരെ പ്രതികൂലമായി പ്രവർത്തിപ്പാനിടയായി തീർന്നു. എന്നാൽ നമുക്കിങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്, ദൈവത്തിൻ്റെ ദൂതൻ ഹാഗാറിനോട് പറയുന്ന ഒരു വാചകം വളരെ വ്യക്തമാണ്, നീ നീ ചെന്ന് നിൻ്റെ യജമാനത്തിക്ക് കീഴ്പ്പെട്ടിരിക്കുക. പലപ്പോഴും അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ നമുക്ക് കഴിയാതെ വണ്ണം നാം ഏതോ ആയി എന്ന് വിചാരിച്ചുകൊണ്ട് നിഗളമുള്ളവരായി തീരുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ അധികാരങ്ങൾക്ക് കീഴ്പ്പെട്ടിരിക്കുവാൻ, ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെടുവാൻ, ദൈവകൽപ്പനകളെ അനുസരിക്കേണ്ടും വണ്ണം അനുസരിക്കുവാൻ നാം തയ്യാറാകേണ്ടുന്നത് ആവശ്യമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും അനുദിന യാത്രയിൽ ശക്തി പ്രാപിക്കത്തക്കവണ്ണം നാം ബലമേറ്റെടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ നാം ഒരുങ്ങുവാൻ തയ്യാറാകണം. അതേ സദൃശ്യവാക്യം പതിനാറിൻ്റെ പതിനെട്ടിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നാശത്തിന് മുൻപ് ഗർവം, വീഴ്ചയ്ക്ക് മുമ്പ് ഉന്നതഭാവം. അതെ, പലപ്പോഴും ഉന്നതഭാവം കാണിച്ച് വീണു പോകുവാൻ നടക്കുന്ന അനേകരെ നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് കാണുവാൻ കഴിയും.
എന്നാൽ നാശത്തിന് മുമ്പ് ഗർവം വരുന്നുവെങ്കിൽ അത് വ്യക്തമായി തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവഹിതത്തിനായി നമ്മെ ഏൽപ്പിക്കുവാൻ നാം തയ്യാറാവുകയും ഒരുങ്ങുകയും ചെയ്യുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ നന്മയ്ക്ക് കാരണമാകും. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടവരായി, ദൈവഹിതത്തിന് ഏൽപ്പിക്കപ്പെട്ടവരായി, ഉന്നത ഭാവങ്ങളെ വിട്ടൊഴിഞ്ഞ് ദൈവസന്നിധിയിൽ സമർപ്പിച്ച് താഴ്ത്തി ഏൽപ്പിക്കുന്നവരായി നാം ജീവിക്കുന്നുവെങ്കിൽ അതേ ഉന്നതനായ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമുക്ക് കാര്യവും വ്യവഹാരവും നടത്തിത്തരും. അതേ ദൈവസന്നിധിയിൽ വീഴുകയും സമർപ്പിക്കുകയും കരയുകയും ചെയ്യുന്ന അനേക ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ഇറങ്ങി വന്ന് വിടുവിക്കുന്നതും പാളയം ഇറങ്ങി തൻ്റെ ഭക്തന്മാരെ സഹായിക്കുന്നതും ദൈവവചനത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലകളിൽ നമ്മളുടെ അനുഭവത്തിലും അത് പ്രാപിപ്പാനിട വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിഗളിക്കാതെ ദൈവസന്നിധിയിൽ താഴ്മയുള്ളവരായി ജീവിക്കാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.